ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ ചില വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ചില പരാജയങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ. നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തത്തില്ല, അവഗണിക്കത്തില്ല എന്നൊക്കെ ഓർത്തിട്ടുള്ള ചില വ്യക്തികൾ, ചില സുഹൃത്തുക്കളാകാം, ചില ബന്ധുമിത്രാദികളാകാം, അവർ നമ്മളെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഏഹ്, നമ്മളുടെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു കത്തി കുത്തി ഇറക്കിയ പോലത്തെ ചില വേദനകൾ, അല്ലെ, മാനസികമായ വല്ലാത്ത പിരിമുറുക്കത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം നമ്മളിൽ പലരും. നിങ്ങളിൽ പലരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം. എൻ്റെ ജീവിതത്തിൽ അത്തരത്തിൽ ഒരു വലിയ പരാജയത്തിന്റെ ആ, നാളുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ചുറ്റും നിൽക്കുന്ന ജീവിതത്തിന്റെ ഒരു സമയം. ആ സമയത്ത് ഞാൻ ചെന്നൈയിലേക്ക് ഒരു യാത്ര പോവുകയായിരുന്നു. ഞങ്ങളുടെ കോട്ടയത്ത് നിന്ന് ചെന്നൈയിലേക്ക് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ യാത്രയാണ്, ട്രെയിനിലുള്ള യാത്ര. അങ്ങനെ ആ ട്രെയിനിൽ ചെന്നൈയിലോട്ട് യാത്ര തിരിക്കുമ്പോൾ അന്ന് ഞാൻ യാത്ര ചെയ്യുന്ന ആ കമ്പാർട്ട്മെന്റിൽ എനിക്ക് ഒത്തിരി അടുത്തറിയാവുന്ന ഒരു കുടുംബം, ചെറുപ്പം മുതൽ എനിക്കറിയാവുന്ന ഒരു കുടുംബം. ആ വീട്ടിലുള്ള എല്ലാവരും എനിക്കറിയാം, എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും അവർക്കും അറിയാം. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലി, ഒരു ഫാമിലി ഫ്രണ്ട് ഫാമിലി. ഞാൻ തൊട്ട അരികെ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും എന്നോടൊന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാതെ ആ പന്ത്രണ്ട് മണിക്കൂറും അവർ പൂർണ്ണമായും എന്നെ അവഗണിച്ചു. അപ്പൊ ആ യാത്ര തുടങ്ങിയ സമയത്ത് ഞാൻ പലതവണ അവരുടെ മുഖത്തോട്ട് നോക്കി ചിരിച്ചു കാണിച്ചു, സംസാരിക്കാനുള്ള ആഗ്രഹത്തിൽ അങ്ങോട്ട് ചെന്നപ്പോഴൊക്കെ പൂർണ്ണമായി അവഗണിക്കുകയാണ്. അപ്പൊ വല്ലാത്തൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായി. ദൈവമേ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന പരാജയങ്ങൾ നിമിത്തമാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഈ ഒരു വീഴ്ചകൾ, ഈ പരാജയങ്ങൾ, ഈ തോൽവികൾ, ഇത് നിമിത്തമാണല്ലോ ഈ വ്യക്തികൾ എന്നെ ഇത്രമാത്രം അവഗണിക്കുന്നത് എന്നോർത്ത് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ, വാസ്തവം ഞാൻ ഓർത്ത അടുത്ത അടുത്ത സ്ഥലത്ത് വണ്ടി നിർത്തുമ്പോഴത്തേക്കും അവിടെ നിന്ന് എന്ന് ഇറങ്ങി അടുത്ത ട്രെയിൻ സ്റ്റേഷനിൽ ഇറങ്ങി ഈ യാത്ര അവിടെ വെച്ച് അവസാനിപ്പിക്കാന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്ത് അടുത്ത ട്രെയിൻ സ്റ്റേഷനിൽ ഞാൻ ഇരിക്കുന്നതിന് തൊട്ട് മുൻപിലേക്ക് ഞാൻ ഇറങ്ങാനങ്ങ് തുടങ്ങുന്ന സമയത്ത്, ഇറങ്ങണമെന്നോർത്ത് എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് വേറൊരു മനുഷ്യൻ എൻ്റെ സീറ്റിന്റെ മുൻപിൽ വന്നിരുന്നു. അപ്പൊ ആ മനുഷ്യനെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ ആ വ്യക്തി എന്നോട് പെട്ടെന്ന് തന്നെ തുടക്കത്തിൽ തന്നെ എന്തുണ്ട് വിശേഷം, എങ്ങോട്ടാ യാത്ര ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച്, അപ്പൊ ഞാൻ പറഞ്ഞു ചെന്നൈക്ക് പോകാനാ, ആ എന്നാ ചെന്നൈക്ക് പോകാൻ അവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങോട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. സത്യം പറഞ്ഞാൽ ആ പന്ത്രണ്ട് മണിക്കൂറും ആ സ്ഥലം മുതൽ തിരി അന്ന് ചെന്നൈയിൽ എത്തുന്നത് വരെയുള്ള ആ സമയം മുഴുവനും ഈ മനുഷ്യൻ എന്നോട് ഒരു സഹോദരനെ എന്ന പോലെ, ഒരു സ്നേഹിതൻ എന്ന പോലെ, ഒരുപാട് നാൾ എന്നെ അറിയുന്ന ഒരു വ്യക്തി എന്ന പോലെ ഈ വ്യക്തി എന്നോട് സ്നേഹത്തോടെ, കരുണയോടെ, ഞങ്ങൾ തമ്മിൽ വാസ്തവത്തിൽ എന്താ പറയുന്നത്, ഈ എനിക്ക് പരിചയമുള്ള ആ വ്യക്തികൾ സമ്മാനിച്ച വേദനയും ദുഃഖവും അവഗണനയും മറന്നു പോകുന്ന തരത്തിൽ ഞങ്ങൾക്ക് അനു സന്തോഷം നിറഞ്ഞൊരു യാത്രയായി ആ യാത്ര മാറുകയായിരുന്നു. ഈ വ്യക്തി എൻ്റെ ഒരു അടുത്ത സുഹൃത്തായി തീർന്നു.
ഞാൻ ഈ പറയുന്ന സമാനമാകുന്ന അവസ്ഥയിലൂടെ നിങ്ങളിൽ പലരും ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടാകാം, അല്ലേ? അതായത് നമ്മുടെയൊക്കെ ലൈഫിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചില പരാജയത്തിലൂടെ കടന്നു പോകും. ചില എക്സാമിൽ നിങ്ങൾ ഫെയിലായി, ചില ജീവിതത്തിൽ ചില ചില ബിസിനസ്സിൽ നിങ്ങൾ ചെയ്ത ചില ബിസിനസ് അത് തകർന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഴ്ചകൾ ലൈഫിൽ ഉണ്ടായി. അതിന്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ മാറ്റി നിർത്തിയപ്പോഴും നിങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും ഒക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ചില വ്യക്തികൾ, ഒരിക്കലും നിങ്ങൾ കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളെക്കുറിച്ച് അറിയത്തില്ല, അങ്ങനെയുള്ള വ്യക്തികൾ എത്രയോ തവണ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ജീവിതത്തിന്റെ ദുർഘടമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, അവഗണനയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ചില കാര്യങ്ങൾ, ചില വ്യക്തികൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ സ്വീകരിക്കുവാൻ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായൊരു വാക്യമുണ്ട്. ഇതാ ഞാൻ പുതിയതായി പുതിയതായത് ഒന്ന് ചെയ്യുന്നു, അത് നിങ്ങൾ കാണുന്നില്ല, അത് മുളയെടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ചില നല്ല സഹു സൗഹൃദ ബന്ധങ്ങൾ, ചില നല്ല തുടക്കങ്ങൾ, ചില നല്ല ജീവിതത്തിന്റെ എന്താ പറയുന്നേ സന്തോഷം നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, നന്മ നിറഞ്ഞ ചില പുതിയ സംരംഭങ്ങൾ നമ്മ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ നാളുകളിൽ ഉണ്ടാകുമാറാകട്ടെ. ആ കഴിഞ്ഞ കാലഘട്ടത്തിലെ വേദനകളും അവഗണനകളും ദുഃഖങ്ങളും റിജക്ഷൻസും തരുന്ന വേദനകളെ മുഴുവനും ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ദൈവം തുടങ്ങുന്ന ആ പുതിയതിനെ, ആ നന്മകളെ കണ്ടുകൊണ്ട് നമുക്ക് ജീവിതത്തിന്റെ യാത്ര തുടരാം. ദൈവം എല്ലാവരെയും ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.